കേ- കേരളത്തിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാവിനെ ഇതേ കേസിൽ പിടികൂടിയില്ലേ?
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
ആങ്കർക്ക് അദ്ദേഹത്തിന്റെ പേര് പറയാൻ കഴിയുമോ? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ ഇതേ കേസിൽ പിടികൂടിയില്ലേ? ആങ്കർക്ക് അവരുടെ പേരെങ്കിലും പറയാൻ കഴിയുമോ? എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ആങ്കർ സമ്മതിക്കണം, യൂത്ത് കോൺഗ്രസിന്റെ
അല്ല, ഞാൻ ഞാൻ വെല്ലുവിളിക്കുന്നു. അങ്ങനെ ഒരു നേതാവിനെ അങ്ങനെ ഒരു നേതാവിനെ പിടികൂടിയെങ്കിൽ പിടികൂടിയെന്ന് പറയാൻ താങ്കൾ തയ്യാറാകണം.
പടച്ചവനെ, തീവണ്ടിക്കാണല്ലോ തല വെച്ചത്.
താങ്കൾ തയ്യാറാകണം.
ഞാനൊന്ന് പറഞ്ഞു പൂർത്തീകരിക്കട്ടെ.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന തലത്തിൽ അങ്ങനെ ഒരു നേതാവിനെതിരെ നിങ്ങളുടെ പോലീസ് എഫ് I R ഇട്ട് പിടികൂടിയെങ്കിൽ ഞാൻ താങ്കളെ വെല്ലുവിളിക്കുന്നു.
എന്താ ഉറക്കം വരുന്നു.
ജെയ്ക് സി തോമസ് ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ പറ, ആ പേര് പറ, അയാൾക്കെതിരെ എടുത്ത എഫ് I R പറ, ഞാൻ ഇപ്പൊ പുറത്താക്കാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും മാന്യത ഉണ്ടെങ്കിൽ നിങ്ങൾ പറ. ചുമ്മാ ഇവിടെ വന്നങ്ങ് ഡിമ്പടിച്ചു പോകരുത്, ഡമ്പടിച്ചു പോകരുത്. നിങ്ങൾ പറ, പേര് പറ, എഫ് I R number പറ, ഞാൻ ഇപ്പൊ പുറത്താക്കാം, ഇപ്പൊ പുറത്താക്കാം. ഒന്ന് പേര് പറഞ്ഞേ. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരാളെ കഞ്ചാവ് കേസിലോ പെ- പിടികൂടി പോലീസ് എഫ് I R ഇട്ട് പിടികൂടിയിട്ടുണ്ടെങ്കിൽ ജെയ്ക് സി തോമസ് ജെയ്ക് സി തോമസിന് എന്തെങ്കിലും മാന്യതയുടെ അംശം ഉണ്ടെങ്കിൽ ആ പേരൊന്ന് പറഞ്ഞേ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഞാൻ ഇപ്പൊ പുറത്താക്കാം, ഒന്ന് പറഞ്ഞേ. ചുമ്മാ ഒരു ചർച്ച വന്നങ്ങ് അടിച്ചു വിട്ട് പോലെ ജയിക്കേ. നിങ്ങളുടെ നേതാക്കന്മാരൊക്കെ
ഓക്കെ, ഓക്കെ, ഓക്കെ. ഒരു ഇടവേളയിലേക്ക് പോകണം. ജയിക്ക് അതിന് മറുപടി ഉണ്ടോ?
പറഞ്ഞു.
ഇവിടെ സം- ആ പുളിശ്ശേരി പറഞ്ഞോളൂ.
മൂത്രമൊഴിച്ചിട്ട് വരട്ടെ.
ഏ, അത് പറ്റില്ല, അത് പറ്റില്ല.
അപ്പൊ യൂത്ത് കോൺഗ്രസ് പ്രതിനിധി ആ, മാന്യതയുടെയും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന്റെയും സർട്ടിഫിക്കറ്റ് എനിക്ക് അച്ചടിച്ച് അവിടെ കൂ- കക്ഷത്തിൽ കൊണ്ടുവന്ന് നടക്കുകയാണ്. ഞാൻ ചോ- ആ, ചോദിക്കുമ്പോൾ അതൊക്കെ എടുത്ത് നൽകാൻ. എന്തായാലും മാന്യതയുടെയും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന്റെയും സർട്ടിഫിക്കറ്റ് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് വാങ്ങേണ്ട ഗതികേട് കേരളത്തിലെ ഇല്ല.
പറ ജയിക്ക്. പേര് പറ ജയിക്ക്. പേര് പറ ജയിക്ക്.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം?
എന്ന് അല്ല, നിക്ക്, ഞാൻ പറയട്ടെ.
പേര് പറ ജയിക്കേ.
അല്ല, അങ്ങ് ഏകപക്ഷീയമായി അങ്ങനെ പറയാൻ
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയെ പിടികൂടിയിട്ടുണ്ടെങ്കിൽ ആ സംസ്ഥാന
ശ്രീ
സൗകര്യമില്ല.
സെക്രട്ടറിയുടെ
അങ്ങ്
ആബിൻ വർക്കി, അദ്ദേഹം പറഞ്ഞ്
പേര് പറ.
ഏകപക്ഷീയമായി അങ്ങ്
അവസാനിപ്പിക്കട്ടെ.
പേര് പറ, പേര് പറ. അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അങ്ങനെ പറയാൻ സൗകര്യമില്ലേ? അങ്ങനെ പറയാൻ സൗകര്യമില്ലേ?
ഞാൻ അങ്ങയോട് നിക്ക്, അല്ല, അങ്ങ് കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ.
പിന്നെ എന്തർത്ഥത്തിലാണ് നിങ്ങൾ ഇവിടെ വന്നൊരു ആരോപണം ഉന്നയിക്കുന്നത്?
ഒരല്പം വട്ടുണ്ടല്ലേ?
എന്തർത്ഥത്തിലാണ് ആരോപണം ഉന്നയിക്കുന്നത്?
ഇല്ല, സൗകര്യമില്ല.
മാന്യത വേണ്ടേ? മാന്യത വേണ്ടേ?
ഞാൻ ഇത്ര
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
മാന്യതയുടെ അംശം ഉണ്ടെങ്കിൽ ജയിക്ക് ആ സംസ്ഥാന സെക്രട്ടറിയുടെ
നേരത്തെ പറഞ്ഞ പേരുകൾ ആരൊക്കെയാണ്? നിങ്ങൾ കരുനാഗപ്പള്ളി മണ്ഡലം
അല്ല, അപ്പോ
പേര് പറ.
സെക്രട്ടറിയെ നിങ്ങൾ എന്താ ചെയ്തത്?
താങ്കൾ ഒരു വ്യാജ ആരോപണം ഉന്നയിച്ചു എന്ന്
മാന്യതയുടെ അംശം ഉണ്ടെങ്കിൽ പറ.
പൂവൂരിലെ മണ്ഡലം സെക്രട്ടറിയെ നിങ്ങൾ എന്താ ചെയ്തത്?
താങ്കൾ തന്നെ സമ്മതിക്കുന്നതിന് തുല്യമാണ് ശ്രീ ജയ്ക്ക്.
ഡി സി സി പ്രസിഡന്റിനെ നിങ്ങൾ എന്താ ചെയ്തത്?
എന്ത് കരുനാഗപ്പള്ളി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയെ പിടികൂടിയെന്ന്
വയനാട്ടിലെ എം എൽ എക്ക് നിങ്ങൾ എന്താ ചെയ്തത്?
അല്ലല്ല,
അല്ല, ഞാൻ പറയാണ് പോക്സോ.
താങ്കൾ പറഞ്ഞ പേരൊന്ന് പറ.
ആ, ഞാൻ പറയുന്ന കേക്ക്, അങ്ങ് കേക്ക്,
എന്താണ് ജയിക്കെ? ചുമ്മാ വീണെടുത്ത് കിടന്ന് ഉരുളല്ലേ?
അങ്ങ് കേക്ക്.
വീണെടുത്ത് കിടന്ന് ഉരുളല്ലേ?
ഞാൻ ഇത്രയും ചോദിച്ചതിന് അങ്ങ് മറുപടി പറ.
പേരുണ്ടെങ്കിൽ പേര് പറ, ഇല്ലെങ്കിൽ ക്ഷമാപണം നടത്ത്.
ഞാൻ അക്കമിട്ട്
അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പറ.
ഉത്തരം ഇയാളെന്താ പൊട്ടനാ?
പൊട്ടം മാത്രമല്ല, ഭ്രാന്തനും കൂടെയാ.
മണ്ടത്തരം പറയല്ലേ, ഇങ്ങനെ ചുമ്മാ തള്ളി തള്ളി അങ്ങ് വിടല്ലേ.
അതൊക്കെ നമ്മള് മനോരമയുടെ മനോരമയുടെ ഫ്ലോറിൽ തന്നെ മനോരമയുടെ ഫ്ലോ
പേരുണ്ടെങ്കിൽ പേര് പറ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുടെ പേര് പറ. അങ്ങനെ ഒരാളെ പിടികൂടിയിട്ടുണ്ടെങ്കിൽ എഫ് ഐ ആർ നമ്പറും പേരും പറ.
മനോ
ഞാൻ ഇപ്പൊ പുറത്താക്കാം,
പേര് പറ ജയിക്ക, അദ്ദേഹം അദ്ദേഹം
മനോർ
ഞാൻ ഇപ്പൊ പുറത്താക്കാൻ ശുപാർശ ചെയ്യാം.
പുറത്താക്കെന്ന് പറയുന്നത്.
പേര് പറ,
അല്ലെങ്കിൽ നാളെ ആവട്ടെ.
യെസ്,
ധൈര്യമുണ്ടെങ്കിൽ പേര് പറ.
മന മനോരമയുടെ ഫ്ലോറിൽ വെച്ച് തന്നെ നമ്മൾ അത്ര കണ്ടതാണ്. ഏ ജയ്ഹിന്ദ് ചാനലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആരാ ഉരുണ്ടതെന്നും ആരാ എഴുന്നേറ്റ് ഓടിയെന്നും മനോരമയുടെ ആങ്കറുടെ സമക്ഷം നമ്മൾ നടത്തിയ ചർച്ചയിൽ, ഞാനും അങ്ങയും ഇരുന്ന ചർച്ചയിൽ നമ്മൾ കണ്ടതല്ലേ?
ഏത് കണ്ടു? എന്താണ് ഈ പറയുന്നത്?
പിന്നെ കരുനാഗ ഞാൻ തിരികെ ചോദിച്ചു, പോക്സോ കേസിൽ പ്രതിയായ കരുനാഗപ്പള്ളി യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിയെ നിങ്ങൾ എന്ത് ചെയ്തു?
എന്താണ് ഈ പറയുന്നത്? ഈ കിടന്ന് ഉരുളല്ലേ ജയിക്കെ, പേര് പറ. കിടന്ന് ഉരുളല്ലേ, കിടന്ന് ഉരുളല്ലേ, ആ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുടെ പേര് പറ.
സ്വർണ്ണാഭരണം മോഷ്ടിച്ച സ്ത്രീയെ കൊന്നുകളഞ്ഞ മലപ്പുറം ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് നേതാവിനെ നിങ്ങൾ എന്ത് ചെയ്തു?
കിടന്ന് ഉരുളല്ലേ, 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 പേര് പറ,
ഞാൻ
നൂറ്റി പതിനേഴ് തരം ഭ്രാന്തുകളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇത് നൂറ്റി പതിനെട്ടാമത്തതാ.
പേര് പറ.
ഞാൻ പറയും, ആ അങ്ങയോട് പറഞ്ഞല്ലോ, കരുനാഗപ്പള്ളി മണ്ഡല സെക്രട്ടറിയെ നിങ്ങൾ എന്ത് ചെയ്തു?
ഉരുളല്ലേ, ഉരുളല്ലേ ജയിക്കേ, കിടന്ന് ഉരുളല്ലേ, പേര് പറ.
മലപ്പുറം ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് നേതാവിനെ നിങ്ങൾ എന്ത് ചെയ്തു? പത്തനംതിട്ട ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയെ നിങ്ങൾ എന്ത് ചെയ്തു?
എന്താണിത്? എന്താണ് ജയിക്കേ?
വയനാട് ജില്ലയിലെ ഡി സി സി പ്രസിഡന്റിനെയും കോൺഗ്രസ് എം എൽ എയും നിങ്ങൾ എന്ത് ചെയ്തു?
അബദ്ധം പറ്റിയതാണെങ്കിൽ അബദ്ധം പറ്റിയെന്ന് പറ.
അതൊക്കെ സംസ്ഥാന അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരല്ലേ?
അല്ലാതെ ഈ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കിടന്ന് ഉരുളല്ലേ. അബദ്ധം പറ്റിയതാണെങ്കിൽ അബദ്ധം പറ്റിയെന്ന് പറ,
അപ്പൊ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന
ഞാൻ അക്കമിട്ട്
അല്ലാതെ ഇങ്ങനെ കിടന്ന് ഉരുളല്ലേ.
സെക്രട്ടറി വിട്ടു.
ഞാൻ ചോദിച്ചു, അക്കമിട്ട് ചോദിച്ചു.
യെസ്,
ഭയങ്കരം തന്നെ.
സംസ്ഥാന അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരെ വരെ ഈ കേസുകൾ പ്രതികളാക്കപ്പെട്ടിട്ട അക്രമ കേസിൽ,
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുടെ വിഷയം വിട്ടോ? യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുടെ വിഷയം വിട്ടോ? വിട്ടോ?
ഓക്കെ,
സംസ്ഥാന സെക്രട്ടറിയുടെ വിഷയം വിട്ടോ?
കൊലക്കേസിൽ, ഞാൻ പറഞ്ഞു, കോൺഗ്രസിന്റെ തന്നെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസിന്റെ തന്നെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ കൊലക്കേസിൽ പ്രതിയായിട്ട് നിങ്ങൾ എന്ത് ചെയ്തു?
അതെ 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 അതെ. ഏത് സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന
അക്രമ
ചമ്മി.
അക്രമ കേസിൽ പ്രതിയായിട്ട് എന്ത് ചെയ്തു?
ചുമ്മാ ഏത്
ശരി
പോക്സോ കേസിൽ
എന്തെങ്കിലും
ശരി ശരി, ഒരു ഇടവേളയിലേക്ക്
പ്രതിയായ കരുനാഗപ്പള്ളി
എന്തെങ്കിലും
പോകേണ്ടിയിരിക്കുന്നു,
മണ്ഡലം സെക്രട്ടറി എന്ത് ചെയ്തു?
വിടുവായുത്തം പറഞ്ഞാൽ അതൊക്കെ
സമയം വൈകി. ഒരു ഇടവേളയ്ക്ക്
സ്ത്രീയെ കൊന്നു
കേട്ട് വിശ്വസിക്കാൻ ഇവിടെ ആളിരിക്കുകയാണോ?
ശേഷം ഞാൻ അബിൻ വർക്കിലേക്ക് തിരിച്ചു വരാം.
കുഴിച്ചിട്ട മലപ്പുറം
ഇടവേള.
എന്താണ് ഈ പറയുന്നത്?
യെസ്.
ജില്ലയിലെ യൂത്ത് കോൺഗ്രസ്.
അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ പിടികൂടിയ ലഹരിയേക്കാൾ കൂടുതലാണ് പിടികൂടാത്ത ലഹരി എന്നുള്ളത് അനൂപിനും അറിയാം, ഈ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. ഇവിടെ എത്രയോ കേസുകളാണ് ദിനം പ്രതി ഉണ്ടാകുന്നത്. നിങ്ങൾക്കറിയാം, ഇപ്പൊ രണ്ടായിരത്തി പതിനാല് തൊട്ടുള്ള പത്ത് വർഷത്തെ കേസിന്റെ സഹ പാനലിസ്റ്റ് ഇവിടെ പറഞ്ഞു, ഏതാണ്ട് മുന്നൂറ്റി അൻപത് നാനൂറ് ശതമാനത്തിന്റെ ഇരട്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായിരിക്കുന്നത്. ഇനി ശരി, വാദത്തിന് വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇത് വരുന്നത് എന്ന് വെക്കുക. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇത് വന്നാൽ വ്യാപരിക്കാൻ വ്യാപിക്കാനുള്ള ഇവിടുത്തെ സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത് മറ്റ് സംസ്ഥാനത്തെ ഭരണകൂടങ്ങളാണോ അതോ കേരളത്തിന്റെ ഭരണകൂടമാണോ?
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down K R P, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
ഇതിനെതിരെ നടപടി എടുക്കേണ്ടത് കേരളത്തിന്റെ ഭരണകൂടമല്ലേ? ആ കേരളത്തിന്റെ ഭരണകൂടം നടപടി എടുക്കുന്നില്ല എന്നുള്ളിടത്താണ്. ഇനി ഇനി അത് മാത്രമല്ല, ഈ എം എൽ എയുടെ മകന്റെ കേസുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ സാംസ്കാരിക സംസ്കാരം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞതെന്താ?
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
പിള്ളേരായാൽ പുകവലിക്കും, അതിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കണമോ എന്ന. എന്ത് സംസ്കാരമുണ്ട് ആ സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക്?
കാരണം എന്താ? ഈ കൂട്ടത്തിൽ പിടികൂടിയത് കഞ്ചാവാണ്. ആ കഞ്ചാവ് വലിച്ചതിനാണ് കേസുണ്ടായത്. ആ കേസിന്റെ പേര് പറഞ്ഞപ്പോഴാണ് കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി പറയുന്നത് പിള്ളേരായാൽ പുക വലിക്കും, അതിനെതിരെ എന്തിനാണ് ആ, ജാമ്യമില്ലാ വകുപ്പ് എതിരെ കേസെടുക്കണമെന്ന്. അപ്പൊ ആ സാംസ്കാരിക വകുപ്പ് മന്ത്രി കേരളത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? ഇനി അത് മാത്രമല്ല, ജയ്ക്ക് ഇവിടെ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ. ജയ്ക്ക് ഓരോന്നായി ഞാൻ പറയാം. ഞാൻ പറഞ്ഞത് കൺവിക്റ്റഡ് ആയ ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതി കിർമാണി മനോജ് പുറത്തു വന്ന് ലഹരി പാർട്ടി നടത്തിയിട്ട് കേസുണ്ടായിട്ടും നിങ്ങൾ കല്യാണം നടത്തി കൊടുത്തതും പരോൾ കൊടുത്തതിനെ സംബന്ധിച്ചാണ് ഞാൻ അതാണ് പറഞ്ഞത്. രണ്ട്, നിങ്ങൾ കൺവിക്റ്റഡ് ആയ കൃപേഷ് ശരത്ലാൽ കേസിലെ പ്രതികൾക്ക് ഇൻകുലാബ് വിളിച്ച് ബക്കറ്റ് പിരിവ് നടത്തി സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞതിനെ കുറിച്ചാണ്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്നു, കൺവിക്റ്റഡ് ആയ ഏത് കേസിലെ പ്രതിയാണ് കോൺഗ്രസ് സംരക്ഷിച്ചിട്ടുള്ളത്? ഇനി
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ഇനി അത് പോട്ടെ, ജയ്ക്ക് പറഞ്ഞ രണ്ട് മൂന്ന് കേസ്, ധീരജ് വധക്കേസ്, ജയ്ക്ക് എവിടെ പോയി കുറ്റപത്രം? നിങ്ങൾക്കറിയുമോ? ആ കുറ്റപത്രം സമർപ്പിക്കാൻ പറ്റാത്ത വണ്ണം കേരളത്തിലെ പോലീസ്, തൊടുപുഴയിലെ പോലീസ് വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുക. കാരണം ആ കേസിനെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു പോയാൽ മറ്റു പല പ്രതികളിലെത്തും. ആ കേസിന്റെ തുടർ നടപടികളായിട്ടില്ല പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ. എന്നിട്ടും ധീരജിന്റെ പേര് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വരുന്നു?
ഒരു ഗുണ്ടെ തല്ലുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലും കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്. നാണമില്ലടാ നിനക്കൊക്കെ.
ഇനി രണ്ട്, നിലമ്പൂർ രാധാ കേസ് കാലങ്ങളോളം സി പി എം പറയുന്ന ജയിക്ക്, ഈ നിലമ്പൂർ രാധാ കേസിൽ നിങ്ങൾ മാർച്ച് നടത്തിയത് എങ്ങോട്ടാ? ആര്യാടൻ മുഹമ്മദിന്റെ വീട്ടിട്ടും ആര്യാടൻ ഷൗക്കത്തിന്റെ വീട്ടിലേക്കുമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ശരി, നിങ്ങളുടെ വാദം ശരി വെക്കുകയാണെങ്കിൽ ഉമ്മൻചാണ്ടി ആ കേസിന് എല്ലാ ഒത്താശയും ചെയ്തു എന്ന് വെക്കുക. രണ്ടായിരത്തി പതിനാറ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എട്ട് കൊല്ലം കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഇരിക്കുന്ന കസേരയിൽ വാഴ വെച്ചാൽ വാഴയാണോ ഭരിച്ചത് ജയിക്കാൻ?
പിന്നെ നാണക്കെടുത്തി.
വാഴയാണോ? അങ്ങനെയാണെങ്കിൽ പറ, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി വാഴയാണെന്ന് പറ. ആ ആര്യാടൻ ഷൗക്കത്തിനെ പിടിച്ച് ആ കേസിൽ ജയിലിലിട്. കേരളത്തിലെ പോലീസ് വളരെ മികച്ച പോലീസായിരുന്നല്ലോ, പിടിച്ച് ജയിലിലിടാത്തത് എന്തിയാ ജയിക്കേ? എന്നിട്ട് എട്ട് കൊല്ലം കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് വീണ്ടും അത് പറയാൻ എങ്ങനെയാണ് ജയിക്കിന് ധൈര്യം വരുന്നത്? ഈ ലേശം ഉളുപ്പ് വേണ്ടേ വീണ്ടും ഈ സി പി എമ്മിന് അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാൻ?
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.